Hello guys, welcome to Football Central. അങ്ങനെ മാൻ സിറ്റി 2-0-ന്റെ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ അവരിപ്പോൾ രണ്ടാം സ്ഥാനത്തുണ്ട്. 4 പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മർമോഷിന്റെ തിരിച്ചുവരവിന് ശേഷം ആദ്യത്തെ ഒരു ഗോൾ എന്ന് പറയാം. അത്യാവശ്യം നല്ലൊരു ഗോൾ തന്നെയായിരുന്നു. ആള് കറക്റ്റ് ആ സ്പോട്ടിൽ വന്നത് ടാപ്പിങ് ചെയ്തിട്ടെന്നാണ് വേണം പറയാൻ. കാരണം ആ ഒരു ക്രോസിൽ നിന്ന് അത്രയും ഒരു ഡിഫൻഡറെ ബീറ്റ് ചെയ്താണ് പുള്ളി ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് അത് ഫിനിഷ് ചെയ്തത്. എന്താ പറയുക, ഒരു കിടിലം ഗോൾ തന്നെയായിരുന്നത്. എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയാണ്. ആളുടെ ഒരു കംബാക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു ക്രോസ് വന്നത് മാത്യൂസ് നൂനസിന്റെ ആണ് ഈ കയ്യിൽ നിന്നാണ്. നമുക്കറിയാം, ആള് ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് അനദർ ഗുഡ് പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ റൈറ്റ് ബാക്ക് പൊസിഷൻ ഇപ്പം എന്തായാലും പുള്ളിയുടെ കയ്യിൽ ഭദ്രമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മർമോഷിന്റെ വൺസ് അഗൈൻ നല്ലൊരു പെർഫോമൻസ് വന്നു എന്നുള്ളതാണ്. ആള് ആഫ്രിക്കൻ കപ്പിലൊക്കെ ആയിരുന്നു. തിരിച്ചുവരവിന് ശേഷം കുഴപ്പമില്ലാത്തൊരു ഡീസൻറ്റ് പെർഫോമൻസ് എന്നാണെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. പിന്നെ സമീന്യോ പെപ്പിന്റെ അടുത്തൊരു ട്രാൻസ്ഫർ വിൻഡോയിൽ വന്നതാണ്. ആളുടെ പെർഫോമൻസും കിടിലനായിരുന്നു. ആളുടെ ഗോളും അടിപൊളിയായിരുന്നു. ബെർണാഡോ സിൽവയുടെ കയ്യിൽ നിന്ന് ആ ഒരു പന്ത് മേടിച്ച് ആ ഫസ്റ്റ് ടച്ചിൽ തന്നെ നമുക്കറിയായിരുന്നു അത് അടിപൊളിയാണെന്ന്. പിന്നെ ആളുടെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടാണ് ആള് അത് ഫിനിഷ് ചെയ്തത്. എന്താ പറയുക, അബ്സല്യൂട്ട് ടോപ്പ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ആളുടെ ഭാഗത്തുനിന്ന്. ആൾ ഡിഫെൻസീവ്ലിയും ടീമിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നമുക്കറിയാം ആളുടെ പെർഫോമൻസ് ഇപ്പോൾ മാൻ സിറ്റിയിൽ വന്നതിന് ശേഷം ആൾ ഗോൾ അടിക്കുന്നുണ്ട്, എല്ലാ ലീഗിലും അടിച്ചെന്നുള്ളതാണ്. മാൻ സിറ്റിക്ക് വേണ്ടി അപ്പോൾ ഒരു മികച്ച തുടക്കം തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഡിഫൻസ് ഒന്നും കൂടി ബെറ്ററായെന്ന് പറയാം. കാരണം മാർക്ക് ഗുഹിയും കൂടി വന്നതോടെ പെപ്പിനെ ആശ്വസിക്കാം. കാരണം അത്രയും ടോപ്പായിട്ടുണ്ടെന്ന് പറയാം. ആളുടെ ആ ഒരു ക്ലാസ്സും ഡിഫൻസീവ് അവയർനെസ്സും പിന്നെ ആ ഒരു മെൻറ്റാലിറ്റി തന്നെ മാറിയിട്ടുണ്ട് ടോട്ടലി. ആളുടെ ഒരു ഫസ്റ്റ് മാച്ച് അത്യാവശ്യം നല്ലതായിരുന്നു. 2-3 പാസ്സൊക്കെ നമ്മൾ കണ്ടതാണ് ആ വെച്ച് കൊടുത്തത്. അങ്ങനത്തെ കുറച്ച് ബ്രില്യൻസ് കൂടി ഉണ്ട് ആൾക്ക്. Whatever it is, Man City ഇപ്പം എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. അവരുടെ ഫാൻസിന് എന്തായാലും ആഘോഷിക്കാനുള്ള വകയായിട്ടുണ്ടെന്ന് പറയാം. പിന്നെ Real Madrid back to top. 2-0-ന് VRL-നായിട്ടൊരു നല്ലൊരു വിജയം. നമുക്കറിയാം VRL ഈ സീസണിൽ നാലാമതുണ്ട്. ഒരു ടോപ്പ് ക്ലാസ് വിജയം തന്നെയാണെന്ന് പറയാം. അങ്ങനെ മാഡ്രിഡ് ബാക്ക് ടു ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ആ ഒരു പെർഫോമൻസ് ടീം എന്ന നിലയിൽ നല്ലോണം മാറിയിട്ടുണ്ട്. അത് RBOയുടെ ഒരു വിജയം തന്നെയാണ്. ടോപ്പ് ഓഫ് the ലീഗിൽ വന്നതും ഇപ്പം നിലവിലും ഒരു മത്സരം കുറച്ചേ ബാഴ്സ കളിച്ചിട്ടുള്ളൂ. പക്ഷെ ടീം മൊത്തത്തിലൊരു സിങ്ക് ആവണ പോലെ തോന്നുന്നുണ്ട്. നേരത്തെ അത് കണ്ടിരുന്ന വെച്ചില്ല, പ്ലേയേഴ്സിന്റെ ഈഗോവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഒത്തൊരുമയോടെ കളിക്കുന്നുണ്ട്. വൺസ് അഗൈൻ എംബാപ്പ ഷോ എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ ഒരു പെനാൾട്ടി ആയിരുന്നു. അതിനുശേഷം ആളുടെ വേറൊരു ഗോളും കൂടി ഉണ്ടായിരുന്നു. വിനീഷ്യസിന്റെ ആ ഒരു ഡ്രിബിളിൽ വന്നൊരു ഗോളായിരുന്നു. പിന്നെ എംബാപ്പയൊക്കെ ആയിരുന്നു മാൻ ഓഫ് the മാച്ചും. സോ He's back എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ മികവിലാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് എപ്പോഴും. കാരണം ആ ഒരു ഗോൾ അടിപൊളിയായിരുന്നു. പനേക എങ്ങനെ എടുക്കാന്ന് ഈ ഇബ്രാഹിം ഡയസിനെ പഠിപ്പിച്ച പോലെ ഉണ്ടായിരുന്നു. സോ പുള്ളി എപ്പോഴും ഫോമിൽ തന്നെയാണ്. ടീമിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ഗോൾ അടിക്കുന്നുണ്ട്. ആളെന്താ പഴയ പണ്ടത്തെ ആ റൊണാൾഡോ ടച്ചൊക്കെ വരുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഏത് നേരവും ആൾ ഫോം തന്നെയാണ്. ഇപ്പം എംബാപ്പ ഇല്ലെങ്കിലാണ് റയൽ മാഡ്രിഡിന് കൂടുതൽ പണി കിട്ടുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഗോൾ വിനിയുടെ ഒരു ട്രിബിൾ ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ആർതർ ഗുളർ എന്താ പറയുക, what A player. ആളെപ്പോഴും ഫോമിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തേക്കണ ഒരു പ്ലെയർ ആണെന്ന് പറയാം. അത്രയും ബ്രില്യന്റ് ആയിട്ട് തന്നെ ആൾ കളിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു പ്രൈം ഓസിൽ എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റിയൊരു പെർഫോമൻസ് ആണ് ആൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Real Madrid back to top എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കളി കുറച്ചേ കളിച്ചിട്ടുള്ളൂ ബാഴ്സലോണ, പക്ഷേ അവർ ജയിക്കുമെന്നില്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ Real Madrid back to form എന്ന് വേണമെങ്കിൽ പറയാം. ഹോ ക്രേസി മാച്ച്. ലിവർപൂൾ അങ്ങനെ 3-2 ഒരു തോൽവി കൂടി വഴങ്ങിയിട്ടുണ്ട്. ആകെ എടുത്തു പറയേണ്ട പെർഫോമൻസ് സാബുസ്ലൈഡ് തന്നെയായിരുന്നു. ആളുടെ മികവിലാണ് ഇപ്പം എപ്പോഴും ലിവർപൂൾ എന്ന് പറയാം. ആളുടെ ആ ഫ്രീ കിക്ക് ഒരു രക്ഷയില്ലായിരുന്നു. ഫ്രീ കിക്ക് ആളുടെ എന്താ പറയുക ഒരു മികവ് തന്നെയാണ്. കാരണം ആ ഒരു ടച്ച് സലാഡിൽ നിന്ന് വാങ്ങിയ ആളുടെ ഒരു ഫിനിഷിങ് എന്താ പറയുക ബ്യൂട്ടിഫുൾ ആണെന്ന് പറയാം. കാരണം ഇപ്പം എപ്പോഴും സാബുസ്ലായി അങ്ങനത്തെ ഗോളുകൾ അടിക്കുന്നുണ്ട്. ഒരു ഷോക്കിംഗ് ഗോൾ തന്നെയായിരുന്നു അത്. പിന്നെ വാൻഡേക്കിന്റെ ബാഡ് പെർഫോമൻസ് ആണെങ്കിൽ പറയാം. ആളുടെ ഡിഫെൻഡിങ് തന്നെയാണോ കാഴ്ച വെക്കണേന്ന് അറിയില്ല. ഭയങ്കര ഒരു ഷോക്ക് വരുന്നു. കണ്ടു നിന്ന് എല്ലാവർക്കും ചിരി തന്നെ ആയിരിക്കുള്ളൂ വന്നേക്കണത്. ആ ഒരു ബ്ലണ്ടറിൽ നിന്ന് തന്നെയാണ് ആ ഒരു ഗോള് വന്നത്. എല്ലാവരും കണ്ടാണ്. ജാവോ ഗോമസിന് അങ്ങനെ ഇഞ്ചുറിയും പറ്റി ഷിറ്റാണെന്ന് പറയാം. കാരണം ഇങ്ങനത്തെ ഒരു ഡിഫെൻസീവ് പ്രകടനങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ടീം എങ്ങെത്താൻ പോണില്ല. ലാസ്റ്റ് മിനിറ്റിൽ ആ ഒരു ആഡിലയുടെ ആ ഗോളും കൂടി ആയപ്പോൾ ശരിക്കും ഷിറ്റായെന്ന് പറയാം. ആർണോൾഡ് സ്ലോട്ട് എന്തായാലും പോകാനുള്ള സമയമായിട്ടുണ്ട്. കാരണം ആളുടെ ടാറ്റിക്സ് ഒട്ടും വർക്കാകുന്നില്ല. മാച്ചുകൾ വിജയിക്കുന്നു, അങ്ങനെ വിജയിക്കുന്നുമില്ല. സോ പുള്ളിയെ പുറത്താക്കാൻ എന്തായാലും ടൈമായിട്ടുണ്ട്. കാരണം ആ ഒരു ലാസ്റ്റ് മിനിറ്റ് വരെ പോയി അവർ നന്നായിട്ട് പൊരുതി തന്നെയാണ് ബോൺമൗത്ത് വിജയിച്ചത്. അപ്പം എന്തായാലും സാക്കിങ്ങും സമയമായി. അടുത്ത കളിയും കൂടി തോറ്റ എന്തായാലും പോവാൻ ചാൻസ് ഉണ്ട്. കാരണം നിലവിൽ ഇപ്പോൾ ഒറ്റ കളി പോലും ഈ ഒരു തുടക്കത്തിൽ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. 5 കളിയിൽ ഒരു കളി പോലും ജയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അത്രയും വേസ്റ്റാണ്. അപ്പോൾ സാബി വരാൻ ടൈമായെന്ന് തോന്നുന്നു. കുറച്ച് റീ യൂണിയനുള്ള ടൈമായിട്ടുണ്ട്. ആൾ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ അപ്പം എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.